ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ഞക്കുളത്തുള്ള ശ്രീരാം ഓട്ടോ മോളിലാണ്. ഒരുപാട് കളക്ഷൻ വണ്ടി, കുറച്ചായി ഇവിടെ വരാത്ത. അപ്പം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻ വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ജസ്റ്റ് ഏതെല്ലാം വണ്ടികളുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് ചെറിയൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം പുതിയ വീഡിയോകളും പിന്നെ പുതിയ വണ്ടികളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവിടെ ശ്രീരാം ഓട്ടോ മോൾ മഞ്ഞക്കുളം സന്ദർശിക്കുക. പേരാമ്പ്ര പയ്യോളി റൂട്ടിലുള്ള മഞ്ഞക്കുളം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ കാണുന്ന ഒരു ബിൽഡിംഗാണ്. ഇവിടുത്തെ ലേലവും കാര്യങ്ങളും ഓപ്ഷൻ നാളെ ഉണ്ട്. നാളെ വ്യാഴാഴ്ച ഓപ്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ പങ്കെടുക്കണമെങ്കിൽ നാളെ രാവിലെ 10 മണി 12 മണിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഏതെല്ലാം വണ്ടികളുണ്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോഴുള്ള വണ്ടി ടൊയോട്ടൻ്റെ എത്തിയോസിൻ്റെ വേറൊരു മോഡൽ വണ്ടിയുണ്ട്. അതേപോലെ തന്നെ എന്നാ എത്തിയോസിൻ്റെ ഡീസൽ വണ്ടിയാട്ടോ. പിന്നെ വാഗണ്ണാർ, സ്വിഫ്റ്റ് അങ്ങനെ ഉണ്ടായി. പിന്നെ അങ്ങനെ ഉണ്ടായതിൻ്റെ വേറെ കുറേ വണ്ടികളുണ്ട്. റിനോൾട്ട് ഉണ്ട്. അങ്ങനെ കുറേ വണ്ടികൾ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികൾ ഇവിടെ വന്ന് ലേലത്തിൽ പങ്കെടുക്കുക. ലേലത്തിൽ എത്ര എമൗണ്ട് വെച്ചാൽ അത് അടച്ച് ബാക്കി ലേലത്തിൻ്റെ ഓപ്ഷനും കാര്യങ്ങളെല്ലാം നടക്കുന്ന അവിടെ നിന്നാണ്. കുറേ പിക്കപ്പും കാര്യങ്ങളും അതേപോലെ തന്നെ പിന്നെ ഗുഡ്സ് വെഹിക്കിൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ പല വീഡിയോകളും നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ഓരോരോ ആഴ്ചയിലും ഇവിടെ ലേലം നടക്കുന്നുണ്ട്, ഓപ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ ആഴ്ചയിലും വന്നിട്ട് ഇവിടെ സന്ദർശിച്ചിട്ട് നല്ല വണ്ടികൾ പിന്നെ ഇവിടെ നിങ്ങൾക്ക് ലേലത്തിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് വിളിച്ചെടുക്കാൻ പറ്റും. ലേലത്തിൽ പങ്കെടുത്താൽ മാത്രമേ ഇവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ അറിയാൻ പറ്റൂ. അപ്പോൾ നമ്മളിവിടെ വന്ന് വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ പുറകുവശത്തൊക്കെ കുറേ വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. എന്നാ ഡീസൽ വണ്ടിയായിട്ടും അല്ല നീറ്റ് വണ്ടിയായിട്ടും ജീപ്പ് കിടക്കുന്നുണ്ട്. അതേപോലെ ബൊലേറോ ഉണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ അപ്പുറ സൈഡിലൊന്നും ഞാൻ പോയിട്ട് റെക്കോർഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഉള്ള എത്തിയോസ് ലിവ, പിന്നെ അത് എത്തിയോസ് ജി മോഡലുണ്ട്. എത്തിയോസിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൻ്റെ ബേക്ക് ഭാഗമായി കാണിച്ചത് പിന്നെ VXD, അതുപോലെ വാഗൺ ആർ, പിന്നെ മാരുതി സുസുക്കി സ്വിഫ്റ്റ്, പിന്നെ ഗ്രാൻഡ് i10, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നമുക്കിവിടെ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഡോറ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം കാണുന്ന ഓരോരോ വണ്ടിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടിയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുത്തിട്ട് ലേലം വിളിച്ചിട്ട് ലേലത്തിൽ പങ്കെടുക്കാൻ പറ്റും. ശ്രീരാം ഓട്ടോ മോളിലാണ് നിൽക്കുന്നത്. ശ്രീരാം ഓട്ടോയിലുള്ള ഇപ്പം നിലവിൽ ഇവിടെയുള്ള വണ്ടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പം നിലവിൽ വണ്ടികളുള്ള ടൊയോട്ടൻ്റെയും എല്ലാ മോഡൽസ് വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാലാണ് ഇവിടുത്തെ വണ്ടികളും ഡീറ്റെയിലുകളും കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെറിയ റേറ്റിന് വണ്ടി വിളിച്ചെടുക്കുക ആവശ്യമുള്ളവർ വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളിലും ഓരോ വണ്ടിൻ്റെ മോഡലും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ വീഡിയോയിലും ഇല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് സന്ദർശിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക.